നമസ്കാരം. സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലായ കന്നഡ നടി രന്യ റാവുവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മുതലെടുപ്പിന് ശ്രമിച്ച ബിജെപിക്ക് തിരിച്ചടി. വിഷയത്തിൽ കോൺഗ്രസിനെ പഴിചാരാൻ അവസരം കാത്തിരുന്നവർക്കാണ് വിവാദത്തിൽ പുതിയതായി ഉണ്ടായ ഡെവലപ്പുകൾ തിരിച്ചടിയായി മാറിയത്. രന്യയുടെ കമ്പനിക്ക് 12 ഏക്കർ ഭൂമി അനുവദിച്ചത് ബിജെപി സർക്കാരായിരുന്നു. ഇക്കാര്യം അറിയാതെ കോൺഗ്രസിനെതിരെ ആരോപണം ഉന്നയിച്ച ബിജെപി നേതാക്കൾ വെട്ടിലായി. 2023 ഫെബ്രുവരിയിൽ ഉരുക്ക് പ്ലാന്റ് സ്ഥാപിക്കാൻ 12 ഏക്കർ ഭൂമി അനുവദിച്ചതായി കണ്ടെത്തലുണ്ടായിരുന്നു. കർണാടക മുൻ സർക്കാരാണ് രന്യയുടെ കമ്പനിക്ക് ഭൂമി അനുവദിച്ചത്. നടിയുടെ സ്വർണ്ണക്കടത്തിൽ സിദ്ധരാമയ്യ സർക്കാരിലെ പ്രമുഖ മന്ത്രിക്ക് പങ്കുണ്ടെന്നും ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് BJP Karnataka president BY Vijayendra രംഗത്തു വന്നു. ഇതേക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുകൾ വന്നതോടെ ബിജെപി പെട്ടു. ഭൂമി അനുവദിച്ചത് ബിജെപിയുടെ കാലത്താണെന്നാണ് വ്യക്തമായ വിവരം. ഇത് സംബന്ധിച്ച രേഖയും Karnataka Industrial Area Development Board പുറത്തുവിട്ടിട്ടുണ്ട്. തുമുക്കുരുവിലെ സിറ വ്യവസായ മേഖലയിലാണ് രന്യ റാവുവിന് പങ്കാളിത്തമുള്ള കമ്പനിക്ക് ഭൂമി അനുവദിച്ചത്. രന്യയ്ക്ക് കർണാടക സർക്കാർ 12 ഏക്കർ അനുവദിച്ചുവെന്ന വാർത്തകൾ പുറത്തു വന്നതോടെ സംഭവത്തിന് രാഷ്ട്രീയമാനം കൈവന്നതോടെയാണ് വിശദീകരണവുമായി KIADB രംഗത്ത് വന്നത്. കർണാടകയിൽ നിലവിലുള്ള കോൺഗ്രസ് സർക്കാരിൽ വ്യവസായ മന്ത്രി MB Patil നടിക്ക് ഭൂമി അനുവദിച്ചുവെന്ന പ്രചാരണങ്ങൾക്കിടയിലാണ് രേഖ പുറത്തുവിട്ടത്. തുമക്കുരു ജില്ലയിലെ സിറ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ രന്യയുടെ സ്ഥാപനമായ സിറോഡ ഇന്ത്യക്ക് ഭൂമി അനുവദിക്കാനുള്ള നിർദ്ദേശത്തിന് 2023 ജനുവരി 2-നാണ് ബോർഡ് അംഗീകാരം നൽകിയത്. അതേ ദിവസം നടന്ന 137ാമത് സംസ്ഥാനതല ഏകജാലക ക്ലിയറൻസ് കമ്മിറ്റി യോഗം അനുമതി നൽകി. തുടർന്ന് ഭൂമി അനുവദിക്കുന്നത് സംബന്ധിച്ച് 2023 ഫെബ്രുവരി 22-നാണ് BJP സർക്കാർ അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. 2023 മെയ്യിൽ നടന്ന കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ പരാജയപ്പെടുത്തിയാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നത്. രന്യയും സഹോദരനുമായിരുന്നു 2022 രൂപീകരിച്ച കമ്പനിയുടെ ഡയറക്ടർമാർ. TMT കമ്പനികൾ ഉൾപ്പെടെ നിർമ്മിക്കാനുള്ള പ്ലാന്റ് സ്ഥാപിക്കാനാണ് കമ്പനി അപേക്ഷ നൽകിയത്. 138 കോടിയുടെ പദ്ധതിയിൽ 160 പേർക്ക് തൊഴിൽ നൽകുമെന്നും കമ്പനി വാഗ്ദാനം നൽകിയിരുന്നു. തുടർന്ന് 2023 ജനുവരി 2-ാം തീയതി ചേർന്ന സംസ്ഥാനതല ഏകജാലക ക്ലിയറൻസ് കമ്മിറ്റി യോഗത്തിലാണ് കമ്പനിക്ക് ഭൂമി അനുവദിച്ചതെന്നും KIADB വ്യക്തമാക്കി. എന്നാൽ ഇതുവരെ അനുവദിച്ച ഭൂമിയിൽ കമ്പനി ഒരു പ്രവർത്തനവും തുടങ്ങിയിട്ടില്ല. കർണാടക DGP K Ramachandra റാവുവിന്റെ ഭാര്യയ്ക്ക് ആദ്യ ഭർത്താവിലുള്ള മകളാണ് രന്യ റാവു. K Ramachandra Rao നിലവിൽ Karnataka State Police Housing and Infrastructure Development Corporation ലിമിറ്റഡിന്റെ ചെയർമാനും MDയുമാണ്. ദുബായിൽ നിന്നും 14.2 കിലോ സ്വർണം കടത്തുന്നതിനിടെയാണ് രന്യയെ DRI സംഘം കസ്റ്റഡിയിലെടുത്തത്. നടിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 2 കോടി രൂപയും സ്വർണ്ണാഭരണങ്ങളും കണ്ടെടുത്തു. DRI custody കാലാവധി കഴിഞ്ഞാൽ ഉടൻ രന്യയെ തിങ്കളാഴ്ച കോടതിയിലും ഹാജരാക്കും. അതേസമയം സ്വർണ്ണക്കടത്ത് കേസിൽ DRI കസ്റ്റഡിയിൽ താൻ കടുത്ത മാനസിക പീഡനത്തിന് ഇരയായെന്ന് നടി രന്യ റാവു കോടതിയിൽ മൊഴി നൽകി. കസ്റ്റഡി കാലാവധി അവസാനിച്ചതോടെ കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് നടി ആരോപണം ഉന്നയിച്ചത്. ഉദ്യോഗസ്ഥർ കായികമായി തന്നെ വേദനിപ്പിച്ചില്ലെങ്കിലും മോശം വാക്കുകൾ ഉപയോഗിച്ച മാനസികമായി തകർത്തെന്നും നടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നാൽ ചോദ്യം ചെയ്യൽ ചിത്രീകരിച്ചിട്ടുണ്ടെന്നും ഒരു ചോദ്യത്തിന് പോലും നടി ഉത്തരം നൽകിയിട്ടില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയിൽ അറിയിച്ചു.